Yuvavani.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, യുവവാണിയുടെ പുത്തൻ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ യുവവാണിയിൽ ശ്രോതാക്കൾക്കായി ഉൾപ്പെടുത്തിയിരിക്കുന്നത് ജിതിൻ അവതരിപ്പിക്കുന്ന ഗാനം, അക്സ അവതരിപ്പിക്കുന്ന കഥ, ജുബിൽ ജോസഫ് അവതരിപ്പിക്കുന്ന ഗാനം, ക്രിസ്റ്റ വിൻസെന്റ് അവതരിപ്പിക്കുന്ന നാടൻപാട്ട് എന്നിവയാണ്. കേൾക്കാം ജിതിൻ ബിജു അവതരിപ്പിക്കുന്ന ഗാനം.
ഉത്രാടപ്പൂനിലാവേ വാ, മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ വാ വാ, ഉത്രാടപ്പൂനിലാവേ വാ. മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ വാ വാ, ഉത്രാടപ്പൂനിലാവേ വാ. കൊണ്ടൽ വഞ്ചി മിഥുനക്കാറ്റിൽ കൊണ്ടുവന്ന മുത്താരങ്ങൾ, കൊണ്ടൽ വഞ്ചി മിഥുനക്കാറ്റിൽ കൊണ്ടുവന്ന മുത്താരങ്ങൾ മണിച്ചിങ്ങം മാലയാക്കി അണിഞ്ഞുവല്ലോ. പുലരുന്ന പൊന്നോണത്തെ പുകഴ്ത്തുന്ന പൂവനങ്ങൾ പുതയ്ക്കും പൊന്നാടയായി നീ വാ വാ വാ, ഉത്രാടപ്പൂനിലാവേ വാ. മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ വാ വാ, ഉത്രാടപ്പൂനിലാവേ വാ. തിരുവോണത്തിൻ കോടിയുടുക്കാൻ കൊതിക്കുന്നു തെരുവിൻ മക്കൾ, തിരുവോണത്തിൻ കോടിയുടുക്കാൻ കൊതിക്കുന്നു തെരുവിൻ മക്കൾ.
അവർക്കില്ല പൂമുറ്റങ്ങൾ പൂനിരത്തുവാൻ. വയറിൻ്റെ രാഗം കേട്ട് മയങ്ങുന്ന വാമനന്മാർ, അവർക്കോണക്കോടിയായി നീ വാ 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 ഉത്രാടപ്പൂനിലാവേ വാ. മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരിപ്പാൽ ചുരത്താൻ വാ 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 ഉത്രാടപ്പൂനിലാവേ വാ.
യുവവാണിയിലിനി അക്സ അവതരിപ്പിക്കുന്ന കഥ കേട്ടാലോ?
ഏകാന്തതയുടെ നീർച്ചാലിൽ ഇരുന്നു കൊണ്ട് സാനന്ദ് അവളെപ്പറ്റി എഴുതുവാൻ ശ്രമിച്ചു. അവൾ അങ്ങനെയൊരു ഇതൾ തന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നുവെന്ന് അവന് ഓർമ്മ വന്നത് ആ നിമിഷത്തിലായിരുന്നു. വർഷങ്ങൾ നീണ്ട പ്രയാണത്തിനൊടുവിൽ ഒരു കവിതയ്ക്ക് വേണ്ടി പേനകൾ കടലാസിനെ ചുംബിച്ചപ്പോഴാണ് അവൾ എന്നതിനെ സാനന്ദ് ഓർമ്മിച്ചത്. അങ്ങനെ ഒരാൾ ഉണ്ടായിരുന്നുവോ? എങ്കിൽ അത് ആരാണ്? സാനന്ദ് സ്വയം മന്ത്രിച്ചു. 10 വർഷം മുൻപുള്ള ഒരു അതിർത്തി യുദ്ധത്തിൽ ഇരു കാലുകളും നഷ്ടമായി സാനന്ദിന്. ഒപ്പം തന്റെ ഓർമ്മശേഷിയും. കാതിൽ വെടിയൊച്ചകളും യുദ്ധത്തിന്റെ ആരവങ്ങളും കരച്ചിലിന്റെയും ധീരതയുടെയും ശബ്ദങ്ങളും മുഴങ്ങിക്കേട്ടുകൊണ്ടിരുന്നു. അവൾ എന്ന ഒന്നിനെ മാത്രം ഓർമ്മിച്ചെടുക്കാൻ അവന് കഴിഞ്ഞിരുന്നില്ല. ഒരു യോദ്ധാവ് എന്നതിലുപരി ഒരു എഴുത്തുകാരൻ കൂടിയായിരുന്നു സാനന്ദ്. അവൾ എന്നതൊരു മിന്നൽ പിണർ പോലെ അപ്രതീക്ഷിതമായി വന്നത് അവനെ തീരാ ദുഃഖത്തിലാഴ്ത്തി. അവൾ അതാരാണ്? അവന്റെ മന്ത്രണം പിന്നീട് ഉച്ചസ്ഥായിലായി. സാനു, നീ എന്താണീ പറയുന്നത്? ആരുടെ കാര്യമാണ്? അമ്മ ചോദിച്ചു. അവന്റെ കഥയിലെ കഥാപാത്രങ്ങൾ ആരെങ്കിലും സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടതായിരിക്കും, അച്ഛൻ അല്പം തമാശ കലർത്തി പറഞ്ഞു. ആരും അതത്ര കാര്യമാക്കിയില്ല. എന്നാൽ എല്ലാ കാര്യങ്ങൾക്കും എതിരു നിൽക്കുന്ന പെങ്ങൾ അവൾ ആരാണെന്ന് കണ്ടെത്താനുള്ള തിടുക്കത്തിലായി. സാനന്ദിന്റെ പഴയ ബാഗുകളും സാമഗ്രികളും എടുത്തു വെച്ചിരുന്ന സ്ഥലം പരതി നടക്കുകയാണ് പെങ്ങൾ. അവന്റെ എഴുത്തുപുരകളിൽ അവൾ എന്നൊന്ന് നിറഞ്ഞു നിൽക്കുമെന്ന് അവൾക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. ഹച്ചി! അവൾ ആഞ്ഞൊന്ന് തുമ്മി. എന്താടി പെണ്ണെ നീ തുമ്മുന്നത്? അതെങ്ങനെ പെണ്ണ് പച്ചവെള്ളത്തിൽ കുളിക്കരുതെന്ന് പറഞ്ഞാല് കേൾക്കില്ല, അമ്മ അല്പം കടുപ്പിച്ചു പറഞ്ഞു. ഇല്ലമ്മേ, ഞാൻ ചേട്ടന്റെ പഴയ ബാഗുകളും പുസ്തകങ്ങളും തപ്പുകയായിരുന്നു. ഏത്, അവന്റെ ഒന്നിൽ പഠിച്ച പുസ്തകങ്ങളോ? അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് ആ നാണുവമ്മായിയുടെ വീട്ടിലാണ്. നമ്മൾ വീട് പുതുക്കി പണിതപ്പോൾ എല്ലാം അവരുടെ ചായ്പിലല്ലേ വെച്ചിരുന്നത്. അവിടെ എങ്ങാനും കാണും, അമ്മ കൂട്ടിച്ചേർത്തു. നാണുവമ്മായി, നാണുവമ്മായി, അവൾ ഉറക്കെ വിളിച്ചു.
എന്താടി പെണ്ണെ കാറുന്നത്? മുറുക്കി തുപ്പിക്കൊണ്ട് നാണുവമ്മായി ചോദിച്ചു. വീട് പുതുക്കി പണിതപ്പോൾ കുറെ സാധനങ്ങൾ ചായ്പിലേക്ക് മാറ്റിയിരുന്നു. അതിവിടെ ഉണ്ടോ? അതെവിടെ പോകാനാ, ഇവിടെ കാണും. പാമ്പും പഴുതാരയും ഒക്കെ കാണും. അമ്മായി അകത്തേക്ക് പോയി. അവളെ എന്തിനു വന്നെന്നു അറിയാനുള്ള കൗതുകം ആ സ്ത്രീയിലുണ്ടായിരുന്നില്ല. അവൾ ചായ്പിനകത്തേക്ക് കയറി. മാറാല മാറ്റാൻ പോലും കൂട്ടാക്കിയില്ല. അത്രയ്ക്ക് ക്ഷമയില്ലായിരുന്നു. പെട്ടെന്നൊരു പൂച്ച അതിലെ ഓടി. അവൾ കുതറി മാറി. അഹങ്കാരി! അവൾ പൂച്ചയെ ശകാരിച്ചു. കുതറി മാറുന്നതിനിടയിൽ കൈതട്ടിയെന്തോ ചാടി. ദേഷ്യത്തിനിടയിൽ അവളത് ശ്രദ്ധിച്ചുമില്ല. ചായ്പ് മുഴുവൻ അരിച്ചു പെറുക്കി. ഒന്നും കണ്ടെത്താനായില്ല. അവസാനം അവൾ നിരാശയോടെ മടങ്ങാൻ തുടങ്ങിയപ്പോൾ ഒരു ആണി അവളുടെ ഷാളിൽ കുടുങ്ങി. അത് വിടുവിക്കാൻ തുടങ്ങിയപ്പോൾ നീലവർണ്ണ കടലാസിൽ പൊതിഞ്ഞ ഒരു ബുക്ക് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടു. വെറുതെ ആണെങ്കിലും അവൾ അതൊന്ന് എടുത്തു. ആദ്യ പേജിൽ ഇങ്ങനെ എഴുതിയിരുന്നു: ഞാൻ സാനന്ദ് കൃഷ്ണ, നിനക്കായി എഴുതുന്നു. അവൾ ഓരോ പേജുകളും ജിജ്ഞാസയോടെ മറിച്ചു നോക്കി. അതിൽ മുഴുവൻ ഒരു പെൺകുട്ടിയെ പറ്റിയും അവൾ എഴുതിയ കത്തുകളെയും അതിനുള്ള മറുപടി കത്തുകളും അവൻ സ്വന്തം കൈപ്പടയിൽ എഴുതി ചേർത്തിരുന്നു. അവസാന പേജിൽ ഇങ്ങനെ എഴുതിയിരുന്നു: പെണ്ണെ, നീ ഒരു സങ്കല്പം മാത്രമാണ്. നീ എനിക്ക് അയക്കാത്ത കത്തുകളാണിവ. നിരാശയായി അവൾ ആ ബുക്ക് ഉപേക്ഷിച്ച് വീട്ടിലേക്ക് മടങ്ങി. ഏട്ടനോട് പറയണ്ടെന്ന് തീരുമാനിച്ചു. അവൾ വെറും സങ്കല്പമായിരുന്നു അല്ലേ? അനുജത്തി തിരിഞ്ഞു നോക്കി. ഏട്ടനത് എങ്ങനെ മനസ്സിലായി? അന്നുവരെ തന്റെ അച്ഛനെയും അമ്മയും പെങ്ങളെയും മാത്രം തിരിച്ചറിഞ്ഞ സാനന്ദ് അവന്റെ ഭൂതകാലത്തെ അയവിറക്കാൻ തുടങ്ങി.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് അക്സാമരിയ അവതരിപ്പിച്ച കഥ. യുവവാണിയിലിനി ജുബിൽ ജോസഫ് അവതരിപ്പിക്കുന്ന ഗാനം കേൾക്കാം.
ചന്ദ്രോത്സവത്തിൻ്റെ താളുകൾ മറിക്കുമ്പോൾ ചന്ദ്രിക പെയ്യുകയായിരുന്നു. ചന്ദ്രോത്സവത്തിൻ്റെ താളുകൾ മറിക്കുമ്പോൾ ചന്ദ്രിക പെയ്യുകയായിരുന്നു. ചന്ദ്രോത്സവത്തിൻ്റെ താളുകൾ മറിക്കുമ്പോൾ ചന്ദ്രിക പെയ്യുകയായിരുന്നു. മാമ്പൂ മണമൂറും രാവിലൻ ചാരത്ത് മേദിനി വെണ്ണിലാവൊഴുകും ഒരുങ്ങി വന്നു. മാമ്പൂ മണമൂറും രാവിലൻ ചാരത്ത് മേദിനി വെണ്ണിലാവൊരുങ്ങി വന്നു. ചന്ദ്രോത്സവത്തിൻ്റെ താളുകൾ മറിക്കുമ്പോൾ ചന്ദ്രിക പെയ്യുകയായിരുന്നു. ഗഗനചാരികൾ സ്വർഗഗന്ധർവവധുക്കൾ കവിത കൊണ്ടാകാശമലങ്കരിച്ചു. ഗഗനചാരികൾ സ്വർഗഗന്ധർവവധുക്കൾ കവിത കൊണ്ടാകാശമലങ്കരിച്ചു. മഞ്ഞണിക്കരിമ്പൂവിൽ ഓടിയും വരെ കാമൻ മനസ്സിനെ ശരമേതോ നിറച്ചു. മഞ്ഞണിക്കരിമ്പൂവിൽ ഓടിയും വരെ കാമൻ മനസ്സിനെ ശരമേതോ നിറച്ചു. ചന്ദ്രോത്സവത്തിൻ്റെ താളുകൾ മറിക്കുമ്പോൾ ചന്ദ്രിക പെയ്യുകയായിരുന്നു. മുല്ലമൊട്ടുകൾ മാണം ചിന്നും ചിരിയുമായി പാതിര കാറ്റിനെ സ്വീകരിച്ചു. മുല്ലമൊട്ടുകൾ മണം ചിന്നും ചിരിയുമായി പാതിര കാറ്റിനെ സ്വീകരിച്ചു. കാമന്റെ കഥകളിൽ വശം കെട്ട വെണ്ണിലാവിരവിലെ വിളക്കൂതി അണച്ചു. കാമന്റെ കഥകളിൽ വശം കെട്ട വെണ്ണിലാവിരവിലെ വിളക്കൂതിയണച്ചു. ചന്ദ്രോത്സവത്തിൻ്റെ താളുകൾ മറിക്കുമ്പോൾ ചന്ദ്രിക പെയ്യുകയായിരുന്നു. മാമ്പൂ മണമൂറും രാവിലൻ ചാരത്ത് മേദിനി വെണ്ണിലാവൊരുങ്ങി വന്നു. മാമ്പൂ മണമൂറും രാവിലൻ ചാരത്ത് മേദിനി വെണ്ണിലാവൊരുങ്ങി വന്നു. ചന്ദ്രോത്സവത്തിൻ്റെ താളുകൾ മറിക്കുമ്പോൾ ചന്ദ്രിക പെയ്യുകയായിരുന്നു.
ഇന്നത്തെ യുവവാണിയിൽ അവസാനമായി ക്രിസ്റ്റ വിൻസെന്റ് അവതരിപ്പിക്കുന്ന നാടൻ പാട്ട്.
ആട്ടോം പാട്ടും തോറ്റോം ചൊല്ലി വാഴ്ത്തുന്ന ഞങ്ങൾക്ക് തുണയാവാത്തതെന്തേ തമ്പ്രാട്ടി. ആണ്ടോടാണ്ടും പൂജയും വഴിപാടും ചെയ്യും ഞങ്ങളെ മറന്നോ മലവാരത്തമ്മേ. ആട്ടോ പാട്ടും തോറ്റോം ചൊല്ലി വാഴ്ത്തുന്ന ഞങ്ങൾക്ക് തുണയാവാത്തതെന്തേ തമ്പ്രാട്ടി. ആണ്ടോടാണ്ടും പൂജയും വഴിപാടും ചെയ്യും ഞങ്ങളെ മറന്നോ മലവാരത്തമ്മേ. കാലങ്ങളായെൻ്റെ ദേവൂൻ്റെ കണ്ണീര് കാണാനിക്കാലം ദേവിയേ ചെറുനീര്. കാലങ്ങളായി എൻ്റെ ദേവൂൻ്റെ കണ്ണീര് കാണാനിക്കാവില്ലേ ദേവിയേ ചെറുനീര്. ഓളാടെ കണ്ണീര് തോരാ വേണം, നീ ഓളാടെ കണ്ണീര് തോർത്ത വേണം. ഓളാടെ കണ്ണീര് തോരാ വേണം, നീ ഓളാടെ കണ്ണീര് തോർത്ത വേണം. ആട്ടോ പാട്ടും തോറ്റോം ചൊല്ലി വാഴ്ത്തുന്ന ഞങ്ങൾക്ക് തുണയാവാത്തതെന്തേ തമ്പ്രാട്ടി. ആണ്ടോടാണ്ടും പൂജയും വഴിപാടും ചെയ്യും ഞങ്ങളെ മറന്നോ മലവാരത്തമ്മേ. പൊടിക്കും പൊടി പെല്ലാമമ്മഞ്ഞെടുക്കുമ്പോ എനെന്തു ചെയ്യേണ്ടോരുണ്ണീനെ കിട്ടാനായി. പൊടിക്കും പൊടി പെല്ലാമമ്മഞ്ഞെടുക്കുമ്പോ എനെന്തു ചെയ്യേണ്ടോരുണ്ണീനെ കിട്ടാനായി. ഞങ്ങടെ കുഞ്ഞായി പിറക്ക വേണം, നീ ഞങ്ങടെ കുഞ്ഞായി വളര വേണം. ഞങ്ങടെ കുഞ്ഞായി പിറക്ക വേണം, നീ ഞങ്ങടെ കുഞ്ഞായി വളരാ വേണം. ആട്ടോ പാട്ടും തോറ്റോം ചൊല്ലി വാഴ്ത്തുന്ന ഞങ്ങൾക്ക് തുണയാവാത്തതെന്തേ തമ്പ്രാട്ടി. ആണ്ടോടാണ്ടും പൂജ വഴിപാടും ചെയ്യും ഞങ്ങളെ മറന്നോ മലവാരത്തമ്മേ, മറന്നോ മലവാരത്തമ്മേ, മറന്നോ മലവാരത്തമ്മേ.
ഇന്നത്തെ പരിപാടികളെല്ലാം ശ്രോതാക്കൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങൾക്ക് എഴുതുക. വിലാസം: Yuvavani, care of station director, Akashvani Devikulam 685613. Akashvani Devikulam Spice FM എന്ന ഫേസ്ബുക്ക് പേജിലേക്കും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താവുന്നതാണ്. അടുത്ത യുവവാണിയിൽ വീണ്ടും കേൾക്കാം. And this is Ash signing out.
Yuvavani സമാപിക്കുന്നു.
നിർവഹണ സഹായം ആഷ്ലി മോൾ എം. നിർവഹണം മനീഷ് MP.